അസ്സലാമു അലൈക്കും <clears throat> വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെപ്പോഴും ദുആ ചെയ്യാറുണ്ട്. ചില ആളുകൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് സങ്കടം പറയാറുണ്ട്. ചില ആളുകൾ ദുആയിൽ ഉത്തരം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയാറുണ്ട്. ഇതുപോലെ ഒരിക്കൽ സഅദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്, നബിയെ, അങ്ങ് അള്ളാഹിനോട് എനിക്ക് ദുആക്ക് ഉത്തരമുള്ള ആളായി തീരാൻ അങ്ങ് ദുആ ചെയ്യണം. വല്ലാത്തൊരു ചോദ്യമായിരുന്നു. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു മറുപടി? അത് സഅദ് റളിയല്ലാഹു അൻഹു മാത്രമല്ല, നമുക്കൊക്കെ ബാധകമാണ്. നബി തങ്ങൾ പറയാണ്, യാ സഅദ്, ഓ സഅദ്, അത്തിബു മത്വഅമക, അത്തിബു മത്വഅമക തകുൻ മുസ്തജാബ ദുആ. നീ നിന്റെ ഭക്ഷണം നന്നാക്കണം, ത്വയ്യിബാവണം, നല്ലതാവണം, എന്നാൽ നീ ദുആക്കുത്തരമുള്ളവനായി തീരും. എത്രമാത്രം ആലോചിക്കേണ്ട വിഷയമാണ്. ഭക്ഷണം നന്നാക്കാൻ എന്നാൽ പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ എന്നാണോ? അല്ല നമ്മുടെ ഭാഷയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഹെവി ഫുഡ് കഴിക്കാനോ? അല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നന്നാവുക എന്ന് പറയുമ്പോൾ അതിന്റെ സോഴ്സ് ഏറ്റവും മനോഹരമായിരിക്കണം, അത് ഹലാലായിരിക്കണം, അത് നല്ല നിലയിൽ ഉണ്ടാക്കിയ സമ്പത്ത് കൊണ്ട് കഴിക്കുന്ന ഭക്ഷണമല്ലെങ്കിൽ നമ്മുടെ ജീവിതം വലിയ പ്രയാസമാകും. നമ്മൾ ദുആക്കുത്തരമില്ലാതായി തീരും. എങ്ങനെ നമ്മുടെ ദുആക്കുത്തരം കിട്ടും? നമ്മൾ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയ പണം കൊണ്ട് കഴിക്കുന്ന ഭക്ഷണം കൊണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമുക്ക് ഇഷ്ടം പോലെ ഭക്ഷണ വിഭവങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാണ്. എന്നാൽ നമ്മളത് വാങ്ങാൻ വേണ്ടി അതിന്റെ വല്ലാത്ത ആഗ്രഹം കൊണ്ട് എങ്ങനെയെങ്കിലും പണമുണ്ടാക്കി തിന്നാ എന്നുള്ളതല്ല. അതുകൊണ്ട് എന്ത് കഴിക്കണമെന്നുള്ളതിൽ അതിന്റെ പോഷകവും മറ്റൊക്കെ ആലോചിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് അത് നല്ല നല്ല നിലയിൽ ഉണ്ടാക്കിയ പണം കൊണ്ടായിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് നൽകുമ്പോൾ, ഭാര്യമാർക്ക് നൽകുമ്പോൾ, നമ്മുടെ ഉമ്മമാർക്ക് നൽകുമ്പോൾ നല്ല നിലക്കുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നല്ല നിലയിലുള്ള സമ്പാദ്യം കൊണ്ടാവണം. അല്ലെങ്കിൽ വലിയ പ്രയാസമായി തീരും. നമ്മുടെ ദുആഇന് ഉത്തരം കിട്ടാത്തതിന്റെ ഒരു കാരണം ഇങ്ങനെ ആയിരിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.